ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രിക്കറ്റ് വാർത്തയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ സമീപകാലത്തെ പ്രകടനത്തിൽ B C C I വളരെയധികം നിരാശരാണ്. അതുകൊണ്ട് തന്നെ B C C I പുതിയ മൂന്ന് നാല് റൂൾസ് കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റിനെ രക്ഷപ്പെടുത്താനായിട്ട്. ഈ റൂൾസ് വളരെ ഫലപ്രദമായി നടത്തിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ തലവര തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള നാല് നിയമങ്ങളാണ് B C C I പുതിയതായി അവതരിപ്പിച്ചത്. അതിൽ ആദ്യത്തേത്, ആഭ്യന്തര മത്സരങ്ങൾ കളിക്കാതെ I P L മാത്രം കളിക്കുന്നത് താരങ്ങളെ വിലക്കും. പല താരങ്ങളും ആഭ്യന്തര മത്സരം കളിക്കാൻ ഇഷ്ടപ്പെടാറില്ല. എന്നാൽ I P എല്ലിൽ ധാരാളം പണം ലഭിക്കുന്നതിനാൽ I P L കളിക്കാൻ താല്പര്യവും കാണിക്കാറുമുണ്ട്. I P എല്ലിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും എന്നാൽ രാജ്യാന്തര മത്സരങ്ങളിലോ അതുപോലെ ആഭ്യന്തര മത്സരങ്ങളിലോ മികച്ച പ്രകടനം കാഴ്ചവെക്കാതെ ഇരിക്കുകയും ചെയ്യുന്നത് ബി സി സി ഐയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാനായിട്ടാണ് പുതിയ നിയമം ആവിഷ്കരിച്ചത്. രണ്ട്, താരങ്ങൾക്ക് പേഴ്സണൽ കുക്കും അതുപോലെ പേഴ്സണൽ ബ്യൂട്ടീഷ്യനെയും അനുവദിക്കത്തില്ല. ഇന്ത്യൻ താരങ്ങൾ പലരും പല സ്റ്റേറ്റിൽ നിന്ന് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ രുചികളും വ്യത്യസ്തമാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനായിട്ട് പലരും വലിയ വിദേശ പര്യടനത്തിന് പോകുമ്പോൾ കൂടെ ഒരു കുക്കിനെ കൂട്ടാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ സൗന്ദര്യം നിലനിർത്താനായി ഒരു ബ്യൂട്ടീഷ്യനെയും നിലനിർത്തും. ഈ രണ്ട് കൂട്ടരെയും ഒഴിവാക്കാനാണ് ബി സി സി ഐയുടെ അടുത്ത തീരുമാനം. മൂന്നാമത്തെ തീരുമാനം, ഒരു പരമ്പരയുടെ ഇടയ്ക്ക് കുടുംബസമേതമുള്ള യാത്രകൾ അനുവദിക്കില്ല. പല താരങ്ങളും വിദേശ പര്യടനത്തിൽ ഒപ്പം ഭാര്യമാരെ കൂട്ടാറുണ്ട്. പലരും പരിശീലനത്തിന് പോലും പങ്കെടുക്കാതെ വിദേശ പര്യടനങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് ഫാമിലിക്കൊപ്പം കറങ്ങി നടക്കാറാണ് പതിവ്. ഇത് ഇനി ബി സി സി ഐ അനുവദിക്കില്ല. നാലാമത്തെ സുപ്രധാന തീരുമാനം, ഒരു പരമ്പരയ്ക്ക് ഇടയ്ക്ക് വെച്ച് പരസ്യ ഷൂട്ട് അനുവദിക്കില്ല. പല താരങ്ങളും പരസ്യത്തിലൂടെ വൻ വരുമാനമാണ് സമ്പാദിക്കുന്നത്. I P L കഴിഞ്ഞാൽ പരസ്യത്തിലൂടെയാണ് താരങ്ങൾക്ക് കൂടുതൽ വരുമാനം ലഭിക്കുന്ന മറ്റൊരു മാർഗം. ഇനിയും പരമ്പരയുടെ ഇടയ്ക്ക് അത് അനുവദിക്കില്ല. അല്ലാത്ത സമയത്ത് പരസ്യ ഷൂട്ടിങ്ങിന് അനുവാദമുണ്ട്. ഈ നാല് സുപ്രധാന തീരുമാനങ്ങളാണ് ബി സി സി ഐ നടപ്പിലാക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ തീരുമാനം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഗുണം ചെയ്യുമോ? ഇല്ല? അഭിപ്രായങ്ങൾ കമൻസായി വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.